പ്രിയമുള്ളവരെ, നമ്മുടെ തൊട്ട് അയൽ സംസ്ഥാനമായ കർണാടകയിലെ ബാഗൽകോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന ഒരു സംഭവം നിങ്ങളൊക്കെ അറിഞ്ഞു കാണും. കഴിഞ്ഞ ദിവസമാണ് ആ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായത്. അവിടെ ആ സ്ഥലത്ത് ജീവിക്കുന്ന ബസവരാജേശ്വരി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് എന്തോ ഒരു വസ്തു പൊട്ടുകയുണ്ടായി. ശശികല എന്ന് പറയുന്ന തൻ്റെ അയൽവാസിയും സുഹൃത്തുമായ സ്ത്രീയുടെ പേരിലാണ് അത് അയച്ചിരുന്നതെങ്കിലും നിർഭാഗ്യവശാൽ ശശികല അവിടെ ഇല്ലാതിരുന്നപ്പോൾ ഫോൺ ചെയ്തുകൊണ്ട് ബസവരാജേശ്വരിയോട് അത് വാങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുകയും കയ്യിൽ കിട്ടിയ ഉടനെ സസ്പെൻസ് സഹിക്കാൻ വയ്യാതെ ബസവരാജേശ്വരി ആ പാക്കേജ് അത് ഓപ്പൺ ചെയ്യുകയും അത് അൺലോക്ക് ചെയ്തപ്പോൾ വളരെയധികം ഉഗ്രശബ്ദത്തോടുകൂടി തൻ്റെ കയ്യിൽ നിന്ന് അത് പൊട്ടിത്തെറിക്കുകയും ബസവരാജേശ്വരിയുടെ ഇരു കരങ്ങളും വീണ്ടും തുന്നിച്ചേർത്ത് പിടിപ്പിക്കാൻ വയ്യാത്ത കോലത്തിൽ നശിക്കുകയും പൊട്ടിച്ചിതറുകയും ബസവരാജേശ്വരിയുടെ മുഖത്തും ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ പരിക്കേൽക്കുകയും ചെയ്യുകയുണ്ടായി. ഈ സംഭവത്തിൻ്റെ ചുരുളഴിക്കാൻ വേണ്ടി പരിശോധനയ്ക്കായി ചെന്ന പോലീസ് സിനിമാ കഥയെ പോലും വെല്ലുന്ന ഇതിലെ ട്വിസ്റ്റ് കണ്ട് ഞെട്ടുകയാണുണ്ടായത്. സത്യത്തിൽ ബസവരാജേശ്വരി തൻ്റെ കൂട്ടുകാരിയായ ശശികലക്കാണല്ലോ ഇത് അയച്ചിരിക്കുന്നത്. ഈ ഹെയർ ഡ്രയർ എന്ന് പറയുന്ന പിന്നെ ആ ഉപകരണം അതൊരു പുകമറ മാത്രമായിരുന്നു. അതിൽ ചെറിയ ബോംബുകൾ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഡിറ്റനേറ്ററാണ് അതിൽ നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തുകയുണ്ടായി. അത് അയച്ചിരിക്കുന്നതാവട്ടെ കൊപ്പൽ എന്ന സ്ഥലത്തുള്ള സിദ്ധപ്പ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹവും ഈ ബസവരാജേശ്വരിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ഭർത്താവ് മരിച്ചുപോയ ബസവരാജേശ്വരി സിദ്ധപ്പയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത് അസൂയ മൂലം എതിർത്ത ശശികല എന്ന തൻ്റെ സുഹൃത്തും അയൽവാസിയുമായ ആ ശശികലയെ മനഃപൂർവ്വം കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സത്യത്തിൽ നമ്മുടെ സിദ്ധപ്പ ഇത് അയച്ചിരിക്കുന്നത്. സിദ്ധപ്പയാവട്ടെ കോറികളിലൊക്കെ ജോലിക്ക് പോയി ചെറിയ ചെറിയ പടക്കങ്ങളും ബോംബുകളുമൊക്കെ നിർമ്മിക്കുകയും അത് പൊട്ടിക്കുകയൊക്കെ ചെയ്ത് ചിരകാലത്തോടുകൂടി ഒരുപാട് വർഷങ്ങളെ പരിചയമുള്ള ആളാണ്. ആ നിലക്കാണ് സിദ്ധപ്പ തൻ്റെ പ്രണയിനിയുടെ അയൽവാസിയും സുഹൃത്തുമായ തങ്ങളുടെ പ്രണയത്തെ നഖശിഖാന്തം എതിർത്ത ശശികലയോടുള്ള വൈരാഗ്യവും പകയും വിദ്വേഷവും തീർക്കാൻ വേണ്ടിയിട്ട് ഈ ഹെയർ ഡ്രയർ ഒരു കൊറിയറായി പാർസലായി അയച്ചു കൊടുത്തത്. നിർഭാഗ്യവശാൽ അത് ലഭിച്ചതാവട്ടെ തൻ്റെ ഇതൊന്നും അറിയാത്ത പ്രണയിനിയുടെ കയ്യിൽ തന്നെയാണ് അത് വന്ന് പെട്ടത്. തുറന്ന പാടെ ഇങ്ങനെ ഒരു അത്യാഹിതം സംഭവിക്കുകയായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, ചക്കിന് വെച്ചത് കൊക്കിന് കണ്ടു എന്ന് നമ്മുടെ മുൻഗാമികളൊക്കെ പറയാറുണ്ട്. അഥവാ നമ്മളൊരാളെ ചതിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയോഗിക്കുമ്പോൾ അതിൽ താൻ തന്നെ ചാടുക, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് നമ്മൾ പറയാറില്ലേ? അങ്ങനെ ഒരു പ്രോവർബുണ്ടല്ലോ. നമ്മൾ മറ്റൊരാളെ വീഴ്ത്താൻ വേണ്ടി, അപായപ്പെടുത്താൻ വേണ്ടി, ചതിക്കാൻ വേണ്ടി, വഞ്ചിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ, പറയുന്ന വാക്കുകൾ, നമ്മുടെ ഓരോരോ ചതിക്കുഴികൾ അതൊരു ബൂമറാങ് പോലെ നമ്മിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന ഒരു നഗ്ന സത്യമാണ് ഇതിലൂടെ അനാവൃതമായിരിക്കുന്നത്. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ അത്തരം ചതികളിൽ നിന്ന്, മറ്റുള്ളവരെ ചതിച്ച് വീഴ്ത്താനുള്ള വ്യഗ്രതയിൽ നിന്ന് ഈ പിന്മാറാൻ ഇതൊരു പാഠമായിരിക്കട്ടെ നമുക്ക് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ.